ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് ഖുർആനിലെ രണ്ട് ആയത്ത് ഓതിയാലുള്ള ഫലങ്ങൾ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ഇപ്പം എന്താ പറയുക, നമുക്ക് നാളെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് എന്തായി തീരും എന്നുള്ള ഒരു പേടിയും ബേജാറും വെപ്രാളവും ഒന്നും പിന്നെ ഉണ്ടാവില്ല. ഈ ഒരായത്ത് നമ്മൾ ജീവിതത്തിൽ എന്നും ഓതണം. ഒരു തവണയെങ്കിലും ഓതിയാൽ മതി. ഏതെങ്കിലും ഒരു തവണ, ഒന്നെങ്കിൽ സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം. സുബഹിക്കും മഗ്‌രിബും ഓരോന്ന് വെച്ച് ഓതുകയാണെങ്കിലും അത്രയും ഫലം കിട്ടും. അപ്പോൾ ഞാനിത് വർഷങ്ങളായിട്ട് ഓതുന്ന കേട്ടോ. അപ്പോൾ ഈ ആയത്തെന്ന് പറയാം, നമ്മളെ സൂറത്ത് തൗബയിലെ ഒരായത്താണ് കേട്ടോ. അപ്പോൾ ഓത് മാത്രം ഓതുക, ബിസ്മി ഓതാൻ പാടില്ല. ഈ ആയത്ത് സുബഹിക്ക് ശേഷം ഒറ്റ തവണ കഴിയുന്നത് ഒന്നോ രണ്ടോ തവണ മൂന്നോ തവണ ഓതിയാലും ഒന്നോ മൂന്നോ അല്ലെങ്കിൽ ഏഴോ അങ്ങനെ വെച്ചിട്ട് ഓതിയാലും കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണും. പിന്നെ ഒരു പ്രശ്നങ്ങൾ നമ്മളെന്തായിത്തീരുന്നുള്ള ആ ഒരു ബേജാറും വെപ്രാളും എല്ലാം മാറും. പിന്നെ എന്താ പറയുക, എന്താ വലുതായിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ അത് ചെറുതായിട്ട് മാറിപ്പോവുകയും ചെയ്യും. ഒരു പ്രയാസമൊന്നും നമുക്കുണ്ടാവില്ല ജീവിതത്തിൽ. അപ്പം അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. പിന്നെ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ടൊരു 3 തവണയോ അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഓതുക. 3 തവണ ഓതിയാൽ നല്ലതാണ്, പക്ഷെ ഒരു തവണയെങ്കിലും ഓതുക. അതേപോലെ മഗ്‌രിബിന് ശേഷം പിന്നെ 3 തവണ ഓതാൻ പറ്റുമെങ്കിൽ 3 തവണ ഓതുക, അല്ലെങ്കിൽ ഒരു തവണ ഓതുക. അപ്പം എന്താ പറയുക, ഇത് ഒരു ദിവസം ചെയ്തിട്ട് കാര്യമില്ല, 40 ദിവസം തുടർച്ചയായിട്ട് ഓതുക. 40 ദിവസം മുടങ്ങാതെ ഓതി നോക്കും നിങ്ങൾ. ഒരു പ്രശ്നങ്ങളും അതിനൊരു ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഒരു പ്രയാസവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അള്ളാഹു അതിനുള്ള വഴിയെല്ലാം അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ ഞാൻ ഇത് ഒരുപാട് നാളായിട്ട് ഞാൻ ഓതുന്ന ആയത്തിൽ കുറേ ഒരുപാട് ആയത്തുകളുണ്ട്, അതിൽ ഒരുപ്പെട്ടൊരു ആയത്താണത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം ഇൻഷാ അള്ളാഹ് പിന്നെന്താ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ അതേപോലെ എന്താ എൻ്റെ ദുആയിലും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഉണ്ടാവും. വീഡിയോസ് കാണുന്നവർ മാത്രമല്ല, എല്ലാവരും ഞാൻ വീഡിയോ എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാഹ് അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയ വീഡിയോസും വീഡിയോ എന്താ ദിക്റായാലും ദുആ ആയാലും ആയത്തുകളായാലും അതാണ് ഞാനിതിൽ വീഡിയോസായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയിട്ട് ഞാൻ ഒരു ചാനൽ തുടങ്ങിയതാണ്, മറ്റുള്ളവർക്കും കൂടെ ഒരു അറിവായിക്കോട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ 5 വക്തം നിസ്കരിക്കുക, ഖളാ ആക്കാതെ അതായിട്ട് തന്നെ നിസ്കരിക്കാൻ നോക്കുക. പിന്നെന്താ, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ദിക്റോ സ്വലാത്തോ എന്തെങ്കിലുമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എപ്പോഴും നമ്മളെ നാവ് ദിക്റും സ്വലാത്തൊക്കെ ചെല്ലുന്നൊരു നാവായിട്ട് മാറും. അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്താണെങ്കിലും ആണുങ്ങളാകുമ്പം ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും ചെയ്യുക, ദിക്ർ ചെല്ലുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ജീവിതത്തിൽ പകർത്തുക കേട്ടോ ഇൻഷാ അല്ലാഹ്.